Hi friends, K L fourteen Malabar wedding എന്ന കാസർഗോട്ടുകാരുടെ സ്വന്തം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാസർഗോഡിൻ്റെ മാത്രം സ്പെഷ്യലായിട്ടുള്ള ബീഫ് പള്ളിക്കറിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നതും അതും അടിപൊളി ടേസ്റ്റിലാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഒരു പ്രാവശ്യം പള്ളിക്കറി കൂട്ടിയിട്ടുള്ള എല്ലാവർക്കും പെട്ടെന്ന് പിടിച്ചെടുക്കാൻ പറ്റുന്ന അതേ ടേസ്റ്റിലാണ് ഞാൻ ഇന്ന് കാസർഗോഡ് പള്ളിക്കറി കാണിച്ചിരുന്നത്. അപ്പോൾ അതിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോ ബീഫ്, എല്ലുള്ള ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ലോണം കയ്യെ പിന്നെ ദാ വെള്ളമെല്ലാം ഊറാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. വെള്ളമെല്ലാം ഊറിയ പിന്നെ നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മണ്ണിൻ്റെ ചട്ടി ഉണ്ടെങ്കിൽ മണ്ണിൻ്റെ ചട്ടിയിലും വെക്കാം. ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് വെക്കുന്നത്. ഇത് ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ തന്നെ വെച്ചിട്ട് നല്ലോണം വേവിച്ചിട്ടെടുക്കും. ഇനി വിറകടുപ്പെല്ലാം ഉണ്ടെങ്കിൽ അതിലാണ് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ കിട്ടല്. പിന്നെ ഇതിലേക്ക് മൂന്ന് ഉള്ളി ഉണ്ടല്ലോ, വളരെ തിന്നായിട്ട്, അതായത് ചെറുതായിട്ട് തിന്നായിട്ട് അരിഞ്ഞിട്ടെടുക്കണം, നല്ല കട്ടിക്ക് അരിഞ്ഞിട്ടെടുക്കണ്ട. അത് മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ തക്കാളി. പ്രത്യേകം ശ്രദ്ധിക്കണം, ഞങ്ങൾ ഈ കറിയൊന്നും വഴറ്റിയിട്ടല്ല വെക്കുന്നത്. അതുകൊണ്ട് തന്നെ മുറിക്കുന്ന സമയത്ത് നല്ലപോലെ തെളുപ്പാക്കിയിട്ട് മുറിച്ചിട്ട് എടുക്കണം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി, ഇത് രണ്ടും ഒരേ അളവിലെടുത്തിട്ട് പേസ്റ്റാക്കി എന്നിട്ട് ഞാനിത് രണ്ട് ടേബിൾ സ്പൂണ് ഇതിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പെല്ലാം നിങ്ങൾ ടേസ്റ്റ് അനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഒരു ടീസ്പൂൺ ഗരം മസാല ഉണ്ടല്ലോ, റെഡിമെയ്ഡ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിച്ചപ്പല ഉണ്ടല്ലോ, ഫ്രഷ് ആയിട്ടുള്ള കറിച്ചപ്പല, അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് തിരുമ്മി തിരുമ്മിയിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കണം. കറി ടേസ്റ്റ് ആവാനുള്ള ആദ്യത്തെ ടിപ്സ് പറഞ്ഞുതരാം. ഇത് അഞ്ച് മിനിറ്റ് കൈയോട് തിരുമ്മിയിട്ട് എടുക്കണം. ഈ ഉള്ളിയും ബീഫെല്ലാം നല്ല പോലെ ഒന്ന് കുഴഞ്ഞ് വരണം, മനസ്സിലായില്ലേ? ഈ രീതിയിൽ അഞ്ച് മിനിറ്റ് തന്നെ നമ്മൾ ഇളക്കി മിക്സാക്കി എടുക്കണം. അപ്പോൾ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത് ഇങ്ങനെ മിക്സാക്കുന്ന സമയത്താണ്. ഇതിലേക്ക് ഞാൻ എണ്ണയൊന്നും ഒഴിക്കാണ്ട് നല്ല നാടൻ സ്റ്റൈലിലാണ് വെച്ചിട്ട് കാണിച്ചു തരുന്നത്. ഇനിയിപ്പോൾ എണ്ണമെല്ലാം വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നല്ലോണം ഉള്ളിയും ഇറച്ചിയെല്ലാം കുഴഞ്ഞൊരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചിട്ട് എടുക്കാം. അപ്പോൾ വിറകടുപ്പുണ്ടെങ്കിൽ വിറകടുപ്പിൽ വെച്ച് കൊടുക്കണം. മണ്ണിൻ്റെ ചട്ടിയെല്ലാം ആകുമ്പോൾ ഭയങ്കര ടേസ്റ്റായിട്ടുണ്ടാവും. ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ആക്കുന്നുണ്ട്. ദാ കറി നല്ല പോലെ തിളച്ചിട്ട് വന്നിട്ടുണ്ട്. ഇത് ഫുള്ള് തീയിൽ വെച്ചിട്ടാണ് ഞാനിപ്പോൾ തിളപ്പിച്ചെടുക്കുന്നുള്ളത്. ഇനി എല്ലാം കൂടി അടിമേലെയും മേലെ അടിയെല്ലാം ആകുന്ന രീതിയിൽ ഇളക്കി മിക്സാക്കിയിട്ട് എടുക്കണം, മനസ്സിലായല്ലോ? ഈ ഒരു പരുവം ആയതിനു ശേഷം വീണ്ടും നമുക്കിത് മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ വേവിച്ചിട്ടെടുക്കണം. അപ്പം ഇനി എത്ര സമയം വേകാനുണ്ട് അത്രയും സമയം നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ട് തന്നെ വേവിച്ചിട്ടെടുക്കാം. ഇനി വേകുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യമുള്ള മസാല റെഡിയാക്കിയിട്ട് എടുക്കണം.
ഇനി മുഴുവനായിട്ടുള്ള കൊത്തമ്പാരി ഉണ്ടല്ലോ, നാല് ടേബിൾ സ്പൂൺ കൊത്തമ്പാരി, അതായത് മല്ലി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ട് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്, നാല് ഏലക്ക എടുത്തിട്ടുണ്ട്. എല്ലാം അളവ് കറക്റ്റായിരിക്കണം. ഒരു സ്റ്റാർ അത്രേ വേണ്ടൂ. പിന്നെ ജാതിപത്രി ഉണ്ടല്ലോ, ഒരു കഷ്ണം അതെടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം പട്ട. പിന്നെ വേണ്ടത് മുഴുവനായിട്ടുള്ള കുരുമുളകാണ്, അതും ഒരു ടേബിൾ സ്പൂണ്. അപ്പോൾ പറഞ്ഞ അളവ് കൂടുതലും കുറവും ആയിപ്പോണ്ട, എല്ലാം കൂടി കരിഞ്ഞു പോകാത്ത രീതിയിൽ വറുത്തിട്ട് എടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, കരിഞ്ഞു പോയെങ്കിൽ ഇതിൻ്റെ എല്ലാ ടേസ്റ്റും പോവും. അതുകൊണ്ട് തന്നെ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തിട്ട് എടുക്കാൻ. എല്ലാം നല്ലോണം വറുന്ന് വന്നിട്ടാകുമ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റണം. എന്നിട്ട് ചൂടാറുന്നത് വരെ വെയിറ്റ് ആക്കണം. മനസ്സിലായില്ലേ? ഇനിയിലേക്ക് ആവശ്യമുള്ള വറ്റൽ മുളകൊന്ന് വറുത്തിട്ട് എടുക്കണം. ഞാൻ നാടൻ മുളകാണ് ഇട്ടിട്ടുള്ളത്. കണ്ടല്ലോ, ഈ ഒരു അളവിലുള്ള ഇരുപത് മുളക് എടുത്തിട്ടുണ്ട്. ഇനി മുളകെല്ലാം കുറേ വലിയ സൈസാണെങ്കിൽ അതിനനുസരിച്ച് കുറച്ച് എടുത്താൽ മതി. ചിലപ്പോൾ ഒരു പതിനഞ്ചെല്ലാം എടുത്തെങ്കിൽ മതിയാവും. അതും നല്ലോണം ക്രിസ്പി ആണ്, കരിഞ്ഞു പോണ്ട, ശ്രദ്ധിക്കണം. കരിഞ്ഞു പോകാണ്ട് നല്ല ക്രിസ്പിയാകുന്ന രീതിയിൽ വറുത്തിട്ടെടുക്കണം. ഇനി ഇതും ചൂടാറണം. രണ്ടും ചൂടാറിയ പിന്നെ പൊടിച്ചിട്ടെടുക്കണം. ഞാൻ മിക്സിൻ്റെ ജാറിലാണ് പൊടിച്ചിട്ടെടുക്കുന്നത്. പിന്നെ എപ്പോഴും പൊടിച്ചെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, ചൂടോട് കൂടി പൊടിച്ചിട്ടെടുക്കുമ്പോൾ നേരെ പൊടിഞ്ഞിട്ടൊന്നും കിട്ടില്ല. എല്ലാം ചൂടാറിയ പിന്നെ പൊടിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് പൊടിഞ്ഞിട്ട് കിട്ടും. ദാ ഞാൻ ഇവിടെ എല്ലാം നല്ല പോലെ പൊടിച്ചിട്ടെടുക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? പിന്നെ വേണ്ടത് തേങ്ങ. ഒരു മുറി തേങ്ങ ഞാനിതിലേക്ക് എടുക്കുന്നത്. അതും നമുക്ക് വറുത്തിട്ട് എടുക്കണം. തേങ്ങ വറുക്കുന്ന സമയത്ത് ഫുള്ള് തീയിൽ വെക്കണ്ട, ഒരു മീഡിയം തീയിൽ വെച്ച് കൊടുത്തിട്ട് വറുത്താൽ മതി. അങ്ങനെയാകുമ്പോൾ അടിക്കും പിടിക്കല, കരിഞ്ഞും പോകല, എല്ലാം ഒരേ കളറിൽ കിട്ടുകയും ചെയ്യും. ഒരു ലൈറ്റായിട്ട് ഗോൾഡ് കളറായാൽ മതി, കൂടുതൽ ഡാർക്ക് കളറാവാൻ നിൽക്കണ്ട. എന്നാൽ എല്ലാം നല്ല പോലെ മൊരിഞ്ഞിട്ട് കിട്ടുകയും വേണം. ആ ഒരു പരുവത്തിൽ വറുത്തിട്ട് എടുക്കണം. ദാ ഈ ഒരു കളറ് മതി. ഈ സമയമാകുമ്പോഴത്തേക്ക് നമ്മളെ ബീഫെല്ലാം വെന്തിട്ട് കിട്ടിയിട്ടുണ്ടാവും. എനിക്ക് ഏകദേശം ഒരു മണിക്കൂർ തന്നെ വേണ്ടി വന്നിട്ടുണ്ട്. ചെറിയ തീയിലാണ് വെച്ചിരുന്നത്. ചിലപ്പോൾ മുക്കാൽ മണിക്കൂറിൽ വെന്ത് കിട്ടും. അപ്പോൾ ഒന്ന് നോക്കണം. എന്നിട്ട് ഇതിലേക്ക് പൊടിച്ച പൊടികൾ ഇട്ട് കൊടുക്കണം. ഇപ്പം എൻ്റെ പാത്രത്തിൽ വളരെ കുറച്ച് വെള്ളമേ ഉള്ളൂ, ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഉള്ളിയും തക്കാളിയും ബീഫൊന്നും ഇറങ്ങി വന്ന വെള്ളത്തിലാണ് വെന്തിട്ടുള്ളത്. ഇനി പൊടികളെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് ഇതേപോലെ ചെറിയ തീയിൽ മൂടി വെച്ചിട്ട് പത്ത് മിനിറ്റ് വേവിച്ചിട്ടെടുക്കണം. അപ്പോൾ ബീഫും മസാലയെല്ലാം നല്ലോണം മിക്സായിട്ട് കിട്ടും. ഈ ഒരു പരുവത്തിലാണ് ഞാൻ ഇന്ന് ബീഫ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ സാധാരണ പള്ളിക്കറിയെല്ലാം കിട്ടലിങ്ങനെ കട്ടിക്കന്നെയാണ്. ചില പള്ളിയിൽ നിന്ന് കുറച്ച് അയഞ്ഞ പരുവത്തിലും കിട്ടലുണ്ട്. അങ്ങനെ അയഞ്ഞ പരുവത്തിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുളക് പൊടി ചേർക്കുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയത്ത് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എത്ര നമുക്ക് ലൂസ് വേണം അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി കൂടുതൽ ലൂസായി പോണ്ട, അങ്ങനെ ലൂസായെങ്കിൽ കറിക്ക് ടേസ്റ്റൊന്നും കിട്ടില്ല. ദേ ഇപ്പോൾ മല്ലിച്ചപ്പലിയും മസാലയും എല്ലാം മിക്സായിട്ട് നല്ലപോലെ ഒരു ഒരു കുഴഞ്ഞ നല്ലൊരു പരുവത്തിലായിട്ട് വന്നിട്ടുണ്ട്. ഈ പരുവാകുമ്പോൾ കറി നമുക്ക് സെർവാക്കാം. അപ്പം ഇങ്ങനെയും കറി സെർവാക്കലുണ്ട്. ഇപ്പം ഞാൻ കുറച്ച് തേങ്ങയെല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ കുറച്ച് കറി ഞാൻ ഇങ്ങനെ എടുത്തിട്ട് കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക്. രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയണമല്ലോ. അപ്പം ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ പകുതി ഇങ്ങനെ എടുത്ത് വെച്ച് ബാക്കിയിലേക്കാണ് പകുതി എടുത്ത് വെച്ചിട്ടാണ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് കുറച്ചെടുത്തിട്ട് വെച്ചതേ ഉള്ളൂ. ബാക്കിയുള്ളതിലേക്ക് വറുത്ത തേങ്ങ കൂടി ഇട്ടിട്ട് നല്ലോണം മിക്സാക്കിയിട്ട് എടുക്കണം. തീ കൂടിപ്പോണ്ട, ചെറിയ തീയിൽ തന്നെ വെക്കുകയും വേണം. വീണ്ടും തേങ്ങ മിക്സാക്കിയ പിന്നെ ഈ തേങ്ങ ഒന്ന് കുക്കാവണം. അതിനും വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ മൂടി വെച്ചിട്ട് നല്ല പോലെ ആവി വരണം. ഈ ആവിയിൽ തേങ്ങ നന്നായിട്ട് വെന്ത് വരണം. ആ പരുവത്തിൽ നമുക്ക് എന്താക്കാം, മൂടി വെച്ചിട്ട് വേവിച്ചിട്ട് എടുക്കാം. മനസ്സിലായല്ലോ? അപ്പോൾ രണ്ട് രീതിയിലുള്ള പള്ളിക്കറി ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തന്നതാ. നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഏത് രീതിയിലാണ് ഇഷ്ടമുള്ളത് ആ രീതിയിൽ കറി ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കണം. ഒരു പ്രാവശ്യം പള്ളിക്കറി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വെച്ച ടേസ്റ്റും ആ കറിയും നിങ്ങൾ ഒന്ന് മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും അതേ ടേസ്റ്റ് തന്നെ ഈ കറിക്ക് കിട്ടും. അത്രയും ഗ്യാരണ്ടിയാണ്. പള്ളിയിൽ കറി വെക്കുന്ന ഒരാളോട് ചോദിച്ചിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇന്ന് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും എൻ്റെ ഈ ഒരു റെസിപ്പി മാക്സിമം ഷെയർ ആക്കിയിട്ട് എനിക്കൊന്ന് സപ്പോർട്ടാക്കണം. അതേപോലെ ഹൈപ്പ് എന്ന ഓപ്ഷൻ ഉണ്ട്, അതും ചെയ്ത് കാണിക്കണം. അപ്പോൾ ബൈ ബൈ.